ICC champions trophy കിരീട വിജയം കഴിഞ്ഞ് നീണ്ടൊരു ബ്രേക്കിന് ശേഷം ഇന്ത്യൻ ടീം ഏകദിന പരമ്പര കളിക്കാൻ തയ്യാറെടുക്കുകയാണ്. അടുത്ത മാസം പകുതിയോടെ ആരംഭിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഒക്ടോബർ 19 മുതൽ 25 വരെയാണ് ഏകദിന പരമ്പര. അതിനുശേഷം അഞ്ച് ടി20കളും നടക്കും. ഇതിഹാസ ബാറ്റർമാരായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒരു ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് മടങ്ങിയെത്തുന്നതും ഈ പരമ്പരയിലൂടെയാവും. മറ്റു രണ്ട് ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച ഇരുവരും അവസാനം കളിച്ചത് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലുമായിരിക്കും. രണ്ടിലൊരാൾക്ക് പരിക്കേറ്റാൽ മാത്രമേ മറ്റൊരു കോമ്പിനേഷനെ കുറിച്ച് കോച്ച് ഗൗതം ഗംഭീർ ആലോചിക്കുകയുള്ളൂ. എന്നാൽ ബാക്കപ്പ് ഓപ്പണറായി വെടിക്കെട്ട് ബാറ്ററും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മയെ ടീമിലേക്ക് ഇന്ത്യ വിളിച്ചേക്കും. ഇതുവരെ അദ്ദേഹം ഏകദിന ടീമിന്റെ ഭാഗമായിട്ടില്ല. എന്നാൽ ഏഷ്യ കപ്പിലെ റൺവേട്ടയോടെ അഭിഷേകിനെ സെലക്ടർമാർ ഏകദിനത്തിലേക്കും പരിഗണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ലിസ്റ്റ് എ മത്സരങ്ങളിൽ മികച്ച റെക്കോർഡാണ് അഭിഷേകിന്റേത്. 61 മത്സരങ്ങളിൽ നിന്നും 2014 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. മധ്യനിരയിലേക്ക് വന്നാൽ മൂന്നാം നമ്പർ റൺ മെഷീൻ വിരാട് കോഹ്ലി ഉണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓസീസ് പര്യടനം കൂടിയായിരിക്കും ഇത്. നാലാം നമ്പറിൽ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യരാവും. ഈ ഫോർമാറ്റിൽ ടീമിന്റെ ഏറ്റവും വിശ്വസ്തനായ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ കിരീട വിജയത്തിൽ നിർണായക പങ്കുവഹിക്കാൻ ശ്രേയസിനായിരുന്നു. ഏകദിനത്തിൽ നിലവിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറായ സ്റ്റാർ ബാറ്റർ കെഎൽ രാഹുൽ തന്നെയാവും ഓസ്ട്രേലിയയിലും വിക്കറ്റ് കീപ്പറാവുക. ബാക്കപ്പായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ ടീമിലേക്ക് ഇന്ത്യ തിരിച്ചു വിളിക്കാൻ ഇടയുണ്ട്. ഋഷഭ് പന്താണ് ഏകദിനത്തിൽ സെക്കൻഡ് ചോയ്സ് കീപ്പറെങ്കിലും അദ്ദേഹം പരിക്കേറ്റ് വിശ്രമത്തിലാണ്. ഓസ്ട്രേലിയയിൽ താരം കളിക്കുമോ എന്ന കാര്യം സംശയമാണ്. വെസ്റ്റ് ഇൻഡീസുമായി അടുത്തയാഴ്ച തുടങ്ങാനിരിക്കുന്ന രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ നിന്നും ഋഷഭ് പിന്മാറിയിരുന്നു. ഓസ്ട്രേലിയയിലും അദ്ദേഹം കളിച്ചില്ലെങ്കിൽ സഞ്ജു തന്നെയാവും ഫേവറേറ്റ്. ഹാർദിക് പാണ്ഡ്യാവും ഏകദിന ടീമിലെ ഏക swing bowling allrounder. Spin bowling ഓൾറൗണ്ടർമാരുടെ റോളിൽ രവീന്ദ്ര ജഡേജയും അക്ഷർ പട്ടേലിനെയും ടീമിൽ കാണാം. ഇനി ബൗളിംഗിലേക്ക് വരികയാണെങ്കിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയേക്കും. കാരണം 2027-ലെ ലോകകപ്പ് വരെ ഇന്ത്യക്ക് ഏകദിനത്തിൽ ഐസിസി ഇവന്റുകളൊന്നുമില്ല. അടുത്ത വർഷം ആദ്യം ഐസിസി ടി20 ലോകകപ്പ് നടക്കാനിരിക്കെ ഈ ഫോർമാറ്റിലാവും ബുംറ പ്രധാനമായും കളിച്ചേക്കുക. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ മറ്റൊരു പരിചയസമ്പന്നനായ ഫാസ്റ്റ് ബോളർ മുഹമ്മദ് ഷമിയാവും പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. അർഷദീപ് സിംഗിനെയും മുഹമ്മദ് സിറാജിനെയും ടീമിൽ പ്രതീക്ഷിക്കാം. സ്പിൻ ബോളിംഗിന് ചുക്കാൻ പിടിക്കുക കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയുമാവും.